ഫ്രണ്ട്സ്, IBയുടെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതായത് ഇന്റലിജൻസ് ബ്യൂറോയുടെ പെർമനൻറ്റ് വേക്കൻസിയാണ്. ഇതിലേക്ക് MTS എന്ന് പറയുന്ന കാറ്റഗറിയിലേക്കാണ് പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ്. ഗ്രൂപ്പ് സി കാറ്റഗറിയിലുള്ള പോസ്റ്റാണ്. ഇതിലേക്ക് അത്യാവശ്യം സാലറിയും ഒട്ടനവധി അലവൻസും കാര്യങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ നിശ്ചിതമായിട്ടുള്ള വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊക്കെ നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിലേക്കുള്ള സെലക്ഷൻ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ വിശദമാക്കുന്ന ഒരു വീഡിയോ ആണ്. ഏതൊരു അപേക്ഷയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ അപേക്ഷ റിജക്റ്റ് ആയി പോകുന്ന ആ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ നോട്ടിഫിക്കേഷനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും വിശദമാക്കുന്നൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതിലേക്ക് 10ാം ക്ലാസ് മാത്രം മതി നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഇതിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസും അപ്ഡേഷനൊക്കെ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റീസെൻ്റായി ചെയ്ത വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കയറി കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നതിലുപരി ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റും. അപ്പോൾ മെമ്പേഴ്സ് ഓൺലി വീഡിയോ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്ന കുറച്ച് മെമ്പേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അവരുടെ ഡിമാൻഡ് പ്രകാരമുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ അവർ ആവശ്യപ്പെട്ട പ്രകാരം അതുപോലെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് ഇപ്പോൾ നമ്മൾ ചെയ്തത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. Okay, top 10 government ITI jobs, അതുപോലെ RRBയുടെ ബിഗ് അപ്ഡേറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇത് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്ത് അതിൻ്റെ ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നേരെ നമുക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷനിലേക്ക് വരാം. ഇതാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇന്റലിജൻസ് ബ്യൂറോ ഇവിടെ കാണാം, മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ്. അപ്പോൾ ഇത് നമ്മുടെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ വെബ്സൈറ്റിലാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ കാണാൻ നിങ്ങൾക്ക് വാട്ട്സ് ന്യൂ എന്നുള്ളതിലൂടെ കാണാൻ നിങ്ങൾക്ക് online application for the post of MTS എന്നവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഇന്ന് മുതലാണ് ഓൺലൈൻ അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ വീഡിയോ ചെയ്യുന്നത് 22/11/2025 ആ ഡേറ്റിന് തന്നെയാണ് ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വിളിച്ചിരിക്കുന്ന പോസ്റ്റ് കാണാം, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്ന പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു എക്സാമാണ് കണ്ടക്ട് ചെയ്യുന്നത്, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ്. അപ്പോൾ ഇതിലേക്ക് വിവിധ സബ്സിഡറി ഇന്റലിജൻസ് ബ്യൂറോസിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ചെന്നൈ ഉണ്ട്, അതുപോലെ നമുക്ക് തിരുവനന്തപുരം ഉണ്ട്. കേരളത്തിൽ നിങ്ങൾക്ക് തിരുവനന്തപുരം ഉണ്ട്. നമുക്ക് തിരുവനന്തപുരം 13 വേക്കൻസിയാണ്. അപ്പോൾ വേക്കൻസി കൂടാനും കുറയാനും ഒക്കെ ഉള്ള പോസിബിലിറ്റി ഉണ്ട്. വേക്കൻസിയുടെ ടോട്ടൽ വേക്കൻസി 362 വേക്കൻസിയാണ്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന നമ്മുടെ അതത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സബ്സിഡറി യൂണിറ്റോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മളെ പോസ്റ്റ് ചെയ്യാവുന്ന വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഡൽഹി ഏകദേശം 108 വേക്കൻസികൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ റിസർവ്ഡ് വേക്കൻസികളൊക്കെ ചെക്ക് ചെയ്യാം. ഓക്കെ, ടോട്ടൽ വേക്കൻസി ഈ ലാസ്റ്റ് കോളത്തിലുണ്ടാവും. ഇൻ കേസ് നമുക്ക് OBCക്ക് അല്ലെങ്കിൽ SC STക്ക് റിസർവ്ഡ് വേക്കൻസി ഇല്ലെങ്കിൽ നിങ്ങൾ ജനറൽ വേക്കൻസി നോക്കാം. ജനറൽ വേക്കൻസി ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ആ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ കണ്ടീഷൻസ് ആണ്, അതായത് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൽ ജനറൽ സെൻട്രൽ സർവീസ് കാറ്റഗറിയിൽപ്പെട്ട ഗ്രൂപ്പ് സി കാറ്റഗറിയിലുള്ള പോസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ പേ ലെവൽ എന്ന് പറയുന്നത് 1 ആണ്. 18,000 മുതൽ 56,900 ആണ് അതിൻ്റെ പേ സ്കെയിൽ വരുന്നത്. പ്ലസ് നിങ്ങൾക്ക് എന്താണ് എക്സ്ട്രാ അതിൻ്റെ സെൻട്രൽ ഗവൺമെൻറ് അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും നമ്മുടെ ബേസിക് പേ പുറമെ. അതുപോലെ തന്നെ സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് എന്ന് പറയുന്നത്, അതായത് അതർ സെൻട്രൽ ഗവൺമെൻറ് അലവൻസിന് പുറമെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് നിങ്ങളുടെ ബേസിക് പേന്റെ 20% എന്താണ് സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ആയിട്ട് നമുക്ക് സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസും പാടെ എക്സ്ട്രാ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഹോളിഡേയിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ക്യാഷ് കോമ്പൻസേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനി ഇതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ കണ്ടോ, ജസ്റ്റ് 10-ാം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന് തുല്യമായുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് 10-ാം ക്ലാസ് കഴിഞ്ഞ് നിങ്ങളുടെ കൂട്ടുകാരൊക്കെ മാക്സിമം അയച്ചു കൊടുക്കുക. ജസ്റ്റ് 10-ാം ക്ലാസ് വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇതിലേക്ക് നിങ്ങൾക്ക് കാണാം ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് വേണം. അതായത് നിങ്ങൾ ഏത് സ്റ്റേറ്റിലാണോ താമസിക്കുന്നത് ആ സ്റ്റേറ്റിൽ നിങ്ങൾ താമസിക്കുന്നതിനുള്ള ഒഫീഷ്യലായിട്ട് എന്താണ് ഉള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് ആണ്. നമുക്ക് ആ ഒരു നമ്മൾ ഇവിടെ ഇന്ന സ്റ്റേറ്റിൽ താമസിക്കുന്നുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് കേട്ടോ. അപ്പോൾ ആ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ ക്ലോസിംഗ് ഡേറ്റ് ഇല്ലേ, 14/12 ഇതിൻ്റെ അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ്. ആ 14/12/2025 എന്ന് പറയുന്ന ഡേറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ കയ്യിൽ വാലിഡ് ആയിട്ടുള്ള എന്ത് വേണം, ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്. നിങ്ങൾക്ക് അക്ഷയയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് അവിടുന്ന് എടുക്കാൻ പറ്റുന്ന സംഭവമാണ് ആ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് നിങ്ങളെ കയ്യിൽ വേണം. അതായത് നമ്മൾ ഏത് വേക്കൻസിയിലേക്കാണ്, അപ്പോൾ കേരളത്തിലുള്ള തിരുവനന്തപുരം വേക്കൻസിയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ കേരളത്തിൽ നിങ്ങൾ താമസിക്കുന്ന തെളിയിക്കുന്നതിനുള്ള ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങളെ കയ്യിലുണ്ടായിരിക്കണം. തമിഴ്നാട്ടിലുള്ള ചെന്നൈ വേക്കൻസിയിലേക്കാണെങ്കിൽ നിങ്ങൾ തമിഴ്നാട്ടിലെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങളെ കയ്യിൽ വേണം. അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ നിങ്ങൾക്ക് ഏത് സ്റ്റേറ്റിലാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ആ സ്റ്റേറ്റിൻ്റെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. നിങ്ങൾക്ക് അക്ഷയ വഴി ഈസി ആയിട്ട് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ 14/12/2025 ഉള്ളിലുള്ള വാലിഡ് സർട്ടിഫിക്കറ്റും പാടെ നിങ്ങൾക്ക് ഡൊമസൈൽ സർട്ടിഫിക്കറ്റും പാടെ എക്സ്ട്രാ വേണമെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് വലിയൊരു എന്താണ് നമുക്ക് കിട്ടാത്ത സർട്ടിഫിക്കറ്റ് എന്നല്ല, നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് ആ താമസിക്കുന്നത് നമുക്ക് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 10-ാം ക്ലാസ് ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. പിന്നെ ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് ഉണ്ടാക്കി വെക്കുക നമ്മളെ കയ്യിൽ. പിന്നെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മിനിമം 18 മാക്സിമം 25 ആണ്. ഏജ് കണക്കാക്കുന്നത് 14/12/2025 എന്ന് പറയുന്ന ഡേറ്റിലേക്ക് മിനിമം 18 പൂർത്തിയായിരിക്കണം, മാക്സിമം 25 വയസ്സ് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി SC ST ആണെങ്കിൽ നിങ്ങൾക്ക് 30 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. OBC ആണെങ്കിൽ 28. അതുപോലെ തന്നെ വിഡോസ് ഡിവോഴ്സ്ഡ് ആയുള്ള വനിതകൾക്കും നിശ്ചിതമായുള്ള ഏജ് റിലാക്സേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് എംപ്ലോയീസിന് എന്താണ് ഏജ് റിലാക്സേഷൻ ഉണ്ട്, 40 വയസ്സ് വരെയൊക്കെ അവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഇനി അതുപോലെ തന്നെ മെറിറ്റോറിയസ് സ്പോർട്സ് പേഴ്സൺ ആണെങ്കിൽ അവർക്കും നിശ്ചിതമായുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇനി അതുപോലെ തന്നെ PWD candidates ആണെങ്കിൽ അവർക്ക് 10 മുതൽ 15 വർഷം വരെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാറ്റഗറിക്കും നിശ്ചിതമായുള്ള ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പിന്നെ PWD candidates ആണെങ്കിൽ അവർ സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്താണൊക്കെ ആ ഒരു ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി കാര്യങ്ങളൊക്കെ ഏത് കാറ്റഗറി ആണെന്നുള്ളതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എക്സാം സ്കീം, ഇതിൻ്റെ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ടിയർ ആണ്. ടിയർ 1, ടിയർ 2 എക്സാമിനേഷൻ ആണ്. ടിയർ 1 എന്ന് പറയുന്നത് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുക. അതിന് 4 പാർട്ട് ഉണ്ടായിരിക്കും. അതിൽ ഒരു ക്വസ്റ്റിന് ആൻസർ ചെയ്ത ഒരു മാർക്കാണ്, 100 ക്വസ്റ്റ്യനാണ് ടോട്ടൽ ഉണ്ടായിരിക്കുക. അതിൽ ഓരോ പാർട്ടിനും ഇവിടെ വെയിറ്റേജ് മാർക്ക് കൂടെ കൊടുക്കുന്നുണ്ട്. അതായത് ജനറൽ അവയർനെസ്സിന് ഒരു 40 മാർക്ക് ചോദിക്കും. പിന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് ഒരു 20 മാർക്ക് ഉണ്ടാവും. പിന്നെ അതുപോലെ numerical or analytical or logical ability and റീസണിങ്ങിന് 20 mark ഉണ്ടാവും. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് 20. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു മാർക്ക് വെയിറ്റേജ് വരുന്നത്. അങ്ങനെ ടോട്ടൽ 100 മാർക്ക്, 1 അവർ ആയിരിക്കും ടൈം ഡ്യൂറേഷൻ. ഇതിൽ തെറ്റായി രേഖപ്പെടുത്തിയാൽ നിങ്ങൾക്ക് 1/4 മാർക്ക് നെഗറ്റീവായിട്ട് പിടിക്കും. അതായത് 0.25 മാർക്ക് എന്താണ് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് പിടിക്കും തെറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ. ഇനി ഇതിൻ്റെ ടിയർ 2 എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ആണ്. അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രഹെൻഷൻ ആണ്. ഇപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഗ്രാമർ അങ്ങനെയുള്ള അതിൻ്റെ ഒക്കെ വൊക്കാബുലറി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ജസ്റ്റ് അത് നമുക്ക് മാർക്ക് കൂടുതൽ വാങ്ങണമെന്നൊന്നുമില്ല നിങ്ങൾക്ക്. അതുപോലെ സിനോണിം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്, സെൻറ്റൻസ് സ്ട്രക്ചർ. അപ്പോൾ ഇതിൽ ജസ്റ്റ് നിങ്ങൾ നോക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ അത്യാവശ്യം ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കുക ഇംഗ്ലീഷ് ലാംഗ്വേജിനെ കുറിച്ച്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് അതിന് പിന്നെ അതുപോലെ തന്നെ പാരഗ്രാഫ് റൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡിസ്ക്രിപ്റ്റീവ് മോഡൽ എക്സാമാണ് ഈ പറയുന്ന ടിയർ 2-ൽ വരുന്നത്. അപ്പോൾ ഇതിൽ ടോട്ടൽ 50 മാർക്കിനാണ് ക്വസ്റ്റ്യൻ. ഈ 50 മാർക്കിൽ നിങ്ങൾ ജസ്റ്റ് 20 മാർക്ക് നേടിയാൽ മതി. അതല്ലാതെ നമുക്ക് ഏറ്റവും ഉയർന്ന മാർക്ക് നേടി നമുക്ക് റാങ്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ടിയർ 1 ആണ് മെയിനായിട്ട് നിങ്ങൾ നല്ല മാർക്ക് സ്കോർ ചെയ്യേണ്ടത്. അപ്പോൾ ടിയർ 2 എന്ന് പറയുന്നത് just qualifying mark, just qualifying നേച്ചറാണ്. അതായത് നിങ്ങൾ ജസ്റ്റ് 20 മാർക്ക് നേടിക്കഴിഞ്ഞാൽ നിങ്ങളത് ക്വാളിഫൈ ചെയ്തു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കൂടുതൽ മാർക്ക് അതിൽ വാങ്ങിയാൽ കുഴപ്പമില്ല, കൂടുതൽ മാർക്ക് വാങ്ങിയോണ്ട് നിങ്ങളെ റാങ്ക് മുകളിലേക്ക് പോവുകയും ചെയ്യില്ല. ജസ്റ്റ് ഇതിലേക്ക് ക്വാളിഫൈ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ 20 മാർക്ക് നേടിക്കഴിഞ്ഞാൽ തന്നെ നമ്മളതിൽ ക്വാളിഫൈ ചെയ്തു. പക്ഷേ ടിയർ 1 അങ്ങനെയല്ല, നിങ്ങൾക്ക് എത്ര മാക്സിമം വാങ്ങാൻ പറ്റുമോ മാർക്ക് അതിനടിസ്ഥാനമായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ എക്സാം സിറ്റി എന്ന് പറയുന്നത് ടിയർ 1 എക്സാമിനേഷൻ്റെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. 5 സിറ്റി നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ ചൂസ് ചെയ്യണം. ഓക്കെ, 5 സിറ്റി നമ്മൾ ചൂസ് ചെയ്യണം. കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ. ഓക്കെ, ഇത്രയും എന്താണ് എക്സാം സെൻ്ററുകളുണ്ട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ തമിഴ്നാടാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ചെന്നൈ, കോയമ്പത്തൂർ, മധുരൈ, സേലം, തിരുച്ചിറപ്പള്ളി, തിരുനെൽവേലി, വെല്ലൂർ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 5 എണ്ണം നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആണ്. ഓൺലൈൻ അപേക്ഷയുടെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്ന ഡേറ്റ് തന്നെയാണ് 22/11/2025 മുതൽ നിങ്ങൾക്ക് ക്ലോസിംഗ് ഡേറ്റ് 14/12/2025 ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഫീ അടയ്ക്കുന്ന ഡേറ്റും 14/12 ആണ്. ഇനി ഓഫ്ലൈനായിട്ട് നിങ്ങൾ SBI challan generate ചെയ്ത് SBI bank പോയിട്ട് ഫീ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് 16/12/2025 വരെ ടൈമുണ്ട്. ഏറ്റവും എളുപ്പം നമുക്ക് ഓൺലൈനായിട്ട് ഫീ അടയ്ക്കാനാണ് കേട്ടോ. ഓക്കെ, ഇനി അതോടൊപ്പം തന്നെ ഫോട്ടോഗ്രാഫ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഇതിലേക്ക് കളർ പാസ്പോർട്ട് ഫോട്ടോഗ്രാഫ് ആയിരിക്കണം. 35 ഇവിടെ കാണാം മില്ലിമീറ്റർ വിടുത്തും 45 മില്ലിമീറ്റർ ഹൈറ്റും ഡയമെൻഷൻ ഉണ്ടായിരിക്കണം. 12 ആഴ്ചയുടെ ഉള്ളിലെടുത്ത ഫോട്ടോഗ്രാഫ് ആയിരിക്കണം. Black and white photo accept ചെയ്യില്ല കേട്ടോ. അതുപോലെ കളറായിരിക്കണം. പിന്നെ ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് ആയിരിക്കണം. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഫോട്ടോയുടെ ഫ്രെയിം ഇല്ലേ, ഫോട്ടോയുടെ ഫ്രെയിം അതിലൊരു 70 to 80% നമ്മുടെ ഫേസ് നല്ല രീതിയിൽ കവർ ചെയ്യുന്ന രീതിയിലുള്ള, നമ്മുടെ ഫേസ് നല്ല രീതിയിൽ വ്യക്തമാകുന്ന രീതിയിലുള്ള ഫോട്ടോ ആയിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ യൂണിഫോം, അതായത് നമ്മുടെ ഡ്രസ്സിൻ്റെ കളറും അതുപോലെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറും എന്താണ് ഒരേപോലെയുള്ള കളറാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതായത് ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടും നമ്മൾ ഡാർക്ക് കളർ ഡ്രസ്സും ആക്കുക. ഓക്കെ, ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടും ലൈറ്റ് കളർ ഡ്രസ്സും പാടായാൽ അത്ര വ്യക്തത ഉണ്ടാവില്ല ഫോട്ടോയിൽ. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് കളർ എടുക്കുക, ഡ്രസ്സ് എന്ത് ചെയ്യുക, ഒരു ഡാർക്ക് കളർ നിങ്ങൾ ഇടുക എന്നുള്ളതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഗ്ലാസ്സൊക്കെ കണ്ണടയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കണ്ണ് കറക്റ്റ് നല്ല ഓപ്പൺ ആക്കി വെക്കുക. നിങ്ങളുടെ കണ്ണ് നല്ല രീതിയിൽ എന്ത് ചെയ്യണം, കാണണം, ഗ്ലാസ് വെക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ കേട്ടോ. ഓക്കെ, ഫുള്ളി നിങ്ങളെ കണ്ണെന്തായിരിക്കണം, വിസിബിൾ ആയിരിക്കണം ആ ഫോട്ടോയിൽ. ഓക്കെ, അപ്പം ഗ്ലാസിൻ്റെ ഈ ഫ്രെയിം കൊണ്ട് അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ജസ്റ്റ് എന്താണ് വ്യക്തമാകാതിരിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ഫയൽ സൈസ് 100-ന്റെയും 200 KB ഇടയിലായിരിക്കണം. ഇനി സിഗ്നേച്ചർ ആണെങ്കിൽ വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് പേന കൊണ്ടായിരിക്കണം സൈൻ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മൾ സ്കാൻ ചെയ്ത ഏരിയ മാത്രം ക്രോപ്പ് ചെയ്ത് നമ്മൾ സൈൻ ചെയ്ത ഏരിയ മാത്രം ക്രോപ്പ് ചെയ്തിട്ട് സ്കാൻ ചെയ്താൽ മതി കേട്ടോ. ആ മൊത്തം ഒരു A4 ഷീറ്റിൽ നമ്മൾ സൈൻ ചെയ്ത A4 sheet മൊത്തം സ്കാൻ ചെയ്യല്ല വേണ്ടത്. നമ്മൾ സ്കാൻ ചെയ്ത ഏരിയ മാത്രം എന്ത് ചെയ്യുക, ക്രോപ്പ് ചെയ്യുക. എന്നിട്ട് അത് സ്കാൻ ചെയ്തിട്ട് നമ്മൾ സൈൻ ചെയ്ത ഏരിയ മാത്രം സ്കാൻ ചെയ്യുക. എന്നിട്ട് സോറി, ഞാൻ പറഞ്ഞത് മാറിപ്പോണ്ട്. അതായത് ഇതാ നമ്മൾ വലിയൊരു പേപ്പറിൽ എന്ത് ചെയ്തു, സൈൻ ചെയ്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ഈ മൂലയിലാണ് ഇട്ടിരിക്കുന്നത് വിചാരിക്കും, കോർണറിൽ. അപ്പോൾ ആ പോർഷൻ മാത്രം ക്രോപ്പ് ചെയ്യുക. എന്നിട്ട് അത് സ്കാൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അതാണ് വേണ്ടത്. 80 to 150 KB file size വരെ പറ്റും, അതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ എക്സാമിനേഷൻ ഫീ വരുന്നുണ്ട്. എക്സാമിനേഷൻ ഫീ രണ്ട് രീതിയിലാണ്. ഒന്ന് എക്സാമിനേഷൻ ഫീ വരുന്നുണ്ട്, ഒന്ന് റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിംഗ് ഫീ എന്ന് പറഞ്ഞാൽ 550 രൂപയും വരുന്നുണ്ട്. എക്സാമിനേഷൻ ഫീ 100 രൂപയാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും എന്ത് ചെയ്യണം, 550 രൂപ അടയ്ക്കണം. Plus additionally male candidates, general, EWS, OBC candidates എന്ത് ചെയ്യണം, 100 രൂപ എക്സാമിനേഷൻ ഫീ പാടെ വരും. അവർക്ക് 650 അടയ്ക്കണം. അപ്പോൾ ഈ പറയുന്ന SC ST candidates, female candidates, PWD candidates, ex serviceman ഇവർ 550 രൂപ മാത്രം അടച്ചാൽ മതി. ഓക്കെ, അതല്ലാത്ത male candidates, general, EWS, OBC candidates, ഈ പറയുന്ന കാൻഡിഡേറ്റ്സ്, അതായത് മെയിൽ കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ള ജനറൽ, EWS, OBC ഈ കാൻഡിഡേറ്റ്സ് എന്ത് ചെയ്യണം, 650 അടയ്ക്കണം. ഓക്കെ, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് നിങ്ങൾ ഏത് കാറ്റഗറി ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് കൊടുത്താൽ മതി, 550 ഫീ അടച്ചാൽ മതി. ഓക്കെ, 550 അടച്ചാൽ മതി. എന്നാൽ മെയിൽ കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ള, അതായത് ജനറലിൽ മെയിൽ കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ള, EWSൽ മെയിൽ കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ള, OBCയിൽ മെയിൽ കാൻഡിഡേറ്റ്സ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ 650 ടോട്ടൽ ഫീ അടയ്ക്കണം. ബാക്കി ഇതിൽ പെടാത്ത ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവല്ലോ, female, SC ST, PWD, ex serviceman, അവർ 550 രൂപ പേ ചെയ്താൽ മതി. ഇനിയിപ്പോൾ എക്സ് സർവീസ്മാനെ അവർ ഗ്രൂപ്പ് സിയിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, ഇപ്പോൾ നിലവിൽ ഗ്രൂപ്പ് സിയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർ എന്ത് ചെയ്യണം, 650 തന്നെ അടയ്ക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഫീൻ്റെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇനി നമുക്കിതിലേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്. SC ST OBC ഒക്കെ ആണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് പർപ്പസിന് വേണ്ടി തയ്യാറാക്കിയ കാറ്റഗറി സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യണം, തയ്യാറാക്കണം. OBC ആണെങ്കിൽ അവർക്ക് പ്രത്യേക മാതൃക ഇതിൽ കൊടുത്തിട്ടുണ്ട്. OBCയുടെ സെൻട്രൽ ഗവൺമെൻറ് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിൻ്റെ മാതൃകയാണിത്. നമ്മൾ താലൂക്ക് നിശ്ചയം ചെയ്തിട്ട് ആ രീതിയിൽ തയ്യാറാക്കണം. Then OBCക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് നമ്പർ 1 ഉണ്ട് ഇവിടെ. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ സർട്ടിഫിക്കറ്റ് നമ്പർ 2 കൂടെ കാണാം. സർട്ടിഫിക്കറ്റ് നമ്പർ 2, ഈ സർട്ടിഫിക്കറ്റ് നമ്പർ 2-ലെ ഡിക്ലറേഷൻ ആണ്. അതായത് OBC candidates എന്ത് ചെയ്യാണ്, ജസ്റ്റ് നമ്മൾ അതായത് OBC non criminal candidates നമുക്ക് താലൂക്ക് നിശ്ചയിത തഹസിൽദാർ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റിന് പുറമെ നമ്മളെ കയ്യിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് ഈ സർട്ടിഫിക്കറ്റും പാടുണ്ടായിരിക്കണം. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നിങ്ങൾ തന്നെ ഫില്ല് ചെയ്യുക. നിങ്ങൾ ഫില്ല് ചെയ്ത് നിങ്ങളുടെ സിഗ്നേച്ചറാണ്, ഡേറ്റ് പ്ലേസ് ഒക്കെ ചെയ്തിട്ട് നിങ്ങളുടെ സിഗ്നേച്ചറാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ കയ്യിലെന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഓഫീസറെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കേണ്ടത് വേണ്ട. നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ തന്നെ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ ഒരു ഡിക്ലറേഷൻ ആണ് കേട്ടോ. ഓക്കെ, അതല്ലാതെ താലൂക്ക് ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് വേറെ നമ്മളെ കയ്യിൽ വേണം. അങ്ങനെ രണ്ട് സർട്ടിഫിക്കറ്റ് OBC NCL കാൻഡിഡേറ്റ്സിൻ്റെ കയ്യിലുണ്ടായിരിക്കണം. ഓക്കെ, ഇനി EWS candidates ആണെങ്കിൽ അവർ തയ്യാറാക്കേണ്ട സർട്ടിഫിക്കറ്റ്, പിന്നെ അതുപോലെ സ്പോർട്സ് പേഴ്സൻ്റെ അതൊക്കെ അതിൽ ഫോർമാറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെറിറ്റഡ് സ്പോർട്സ് പേഴ്സൺ ആണെങ്കിൽ ഓക്കെ, അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസബിലിറ്റിൻ്റെ ഒക്കെ ഫോർമാറ്റ് എല്ലാം അതിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് തരും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇന്റലിജൻസ് ബ്യൂറോ എന്നിട്ട് ഇതിലേക്ക് ഓപ്പൺ ആയി വരും. താഴെ സ്ക്രോൾ ഡൗൺ ചെയ്യുക, നമ്മുടെ സോഷ്യൽ മീഡിയ ഐക്കൺസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യാവുന്നതാണ്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് നിങ്ങൾ ഓർത്ത് വെക്കുക, ഡിസംബർ 14 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. താഴെ വീണ്ടും സ്ക്രോൾ ഡൗൺ ചെയ്യുക, ഏറ്റവും താഴെ കൂടെ കാണാം ഇമ്പോർട്ടൻറ്റ് ലിങ്ക്സ്, നോട്ടിഫിക്കേഷൻ കാണാം, ക്ലിക്ക് ചെയ്ത് കൊടുക്കാം, നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്ലിക്കേഷൻ ഫോം എന്നുള്ള ഓപ്പൺ ആക്കാം. അപ്ലിക്കേഷൻ ഫോം എന്നുള്ള ഓപ്പൺ ആക്കുന്ന സമയത്ത് ഈ ഒരു പേജിലേക്കാണ് നമ്മൾ വരിക. ഇവിടെ കാണാം നിങ്ങൾക്ക് ഇന്റലിജൻസ് ബ്യൂറോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കാണാം. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റും ക്ലോസിംഗ് ഡേറ്റും കൂടെ കാണാം. ഇവിടെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് അഡ്വർടൈസ്മെൻറ്റ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുന്ന കൊടുത്താൽ കിട്ടും. ഇനി നിങ്ങൾക്ക് ഫ്രീക്വൻ്റ്ലി ആസ്ക് FAQ കിട്ടണമെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന കൊടുത്താൽ നിങ്ങൾക്ക് അതിൽ കുറച്ച് ക്വസ്റ്റിനും ഡൗട്ട് ക്ലിയറൻസ് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓൾറെഡി നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആദ്യമായിട്ട് വരികയാണെങ്കിൽ ടു രജിസ്റ്റർ എന്നുള്ള ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരികയാണല്ലോ, അപ്പോൾ നമ്മൾ ടു രജിസ്റ്റർ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ എന്ത് ചെയ്യും, നമുക്ക് രജിസ്ട്രേഷൻ ഫോം അവിടെ ഓപ്പൺ ആയി വരും. അപ്പോൾ ഇത് നമ്മളങ്ങനെ ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഫോം ഫില്ലിംഗ് വീഡിയോ നമ്മൾ ചെയ്യണമെങ്കിൽ ഇതിൽ നമ്മളെ പേരും അതുപോലെ കോൺടാക്ട് നമ്പറും മൊബൈൽ ഇമെയിൽ IDയും പിന്നെ നമ്മൾ ഏത് സ്റ്റേറ്റാണ് താമസിക്കുന്നത് എന്ന് വെച്ചാൽ അതൊക്കെ നമ്മളിവിടെ കൊടുക്കാം. ഓക്കെ, then ഏത് യൂണിറ്റിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, തിരുവനന്തപുരമാണ്, അവിടെ തിരുവനന്തപുരം മാത്രമേ വരുള്ളൂ നമ്മൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്താൽ. കാറ്റഗറി ജനറൽ ആണോ OBC ആണോ അവിടെ വന്നിരിക്കുന്ന വാക്കൻസിയിൽ അവിടെ ലിസ്റ്റ് ചെയ്യും. ഇപ്പോൾ ജനറൽ നമ്മൾ കൊടുക്കുക. Then multi tasking staff പോസ്റ്റിൻ്റെ പേര് കൊടുക്കുക, അപ്പോൾ പോസ്റ്റ് കോഡ് കൂടെ വരും. അങ്ങനെ ജനറേറ്റ് OTP ഒക്കെ കൊടുത്ത് നമ്മളെ മൊബൈൽ നമ്പറും ഇതൊക്കെ വെരിഫൈ ചെയ്ത് നമ്മൾ വീണ്ടും റീ വെരിഫൈ ചെയ്ത് നമ്മളങ്ങനെ അങ്ങനെ പോകണം. അപ്പോൾ ഇതിൻ്റെ ഓൺലൈൻ ഫോം ഫില്ലിങ് നമ്മൾ മെമ്പേഴ്സ് ഓൺലി ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് ചെയ്യണമെങ്കിൽ കൂടുതൽ കമൻറ്റിൽ ഓപ്പൺ ആയിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ മെമ്പേഴ്സ് ഓൺലി മെമ്പർഷിപ്പ് എടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമുണ്ടല്ലോ ഒരു വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഓൺലൈൻ ഫോം ഫില്ലിംഗ് വീഡിയോ നമ്മൾ ചെയ്യാവുന്നതാണ് മെമ്പേഴ്സ് ഓൺലി. കാരണം ആവശ്യമുള്ളവർക്ക് ചെയ്യാന്നുള്ളതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെയും ചോദിക്കാവുന്നതാണ്. അതല്ല നിങ്ങൾ കൂടുതൽ ഓപ്പൺ ആയിട്ട് ചെയ്യണമെങ്കിൽ കൂടുതൽ കമൻറ്റ് ഉണ്ടെങ്കിൽ അനുസരിച്ച് നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you.